കമ്പി അഴിയിട്ട് രണ്ടുപേരെയും മുമ്പിലും പുറകെയായിട്ട് ഇരുത്തണം എന്നൊക്കെ പറഞ്ഞ് ഈ ഇഷ്ടമല്ലാത്ത ഒരാൾ നമ്മുടെ ദേഹത്ത് തൊട്ടാൽ നമ്മൾ അപ്പം റിയാക്ട് ചെയ്യും, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ മാറും. ആരുടാന്നുള്ളൊരു ആ സാധനം ഇല്ലല്ലോ. ഈ സൗകര്യം അപ്പം തന്നെ ചൂടാവണ്ടേ? എന്താണെങ്കിലും തിരിഞ്ഞെങ്കിലും നോക്കൂലേ? അനങ്ങാതെ നിന്ന് ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പം റീച്ചിന് വേണ്ടി ചെയ്തായിരിക്കും അതൊക്കെ. അങ്ങനെ റീച്ച് എന്തിനാണ് എന്തിനാണ് ഒരാളെ ജീവിതം വെച്ചാണ് റീച്ച് എടുക്കുന്നത്? പിന്നെ മുട്ടലും തട്ടലും ഒക്കെ വെച്ചാൽ ആൾക്കൂട്ടം വരുമ്പോൾ ഞെക്കും ഞെരക്കെ നമ്മൾ അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ ഭയങ്കര തിരക്കില്ലേ?
ഇപ്പോൾ ആണുങ്ങൾക്ക് ബസ്സിൽ കയറാൻ പേടിയാണ്. പ്രത്യേക സംവിധാനം കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സിലൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഇപ്പോൾ പലതരത്തിലുള്ള ട്രോളുകൾ വരുന്നുണ്ട്. മുള്ളുള്ള ഷർട്ടിട്ടവർ, പിന്നെ കമ്പി അഴിയിട്ട് രണ്ടുപേരെയും മുമ്പിലും പുറകെയായിട്ട് ഇരുത്തണം എന്നൊക്കെ പറഞ്ഞ് ഈ സിംഹത്തിനെ കാണാൻ പോകുന്ന വണ്ടി പോലുള്ള വണ്ടികൾ, അതൊക്കെ ഒരു ചെറിയ ഒരു ഇൻസ ഒരു സംഭവം, നിരാശാജനകമായ വളരെ വേദനാജനകമായ ഒരു സംഭവത്തിൽ നിന്നുണ്ടായതാണ്. ഈ റീൽസ് ആരോ അതിന്റെ ഒരു പത്രത്തിൽ ഒരു വാർത്ത കണ്ടിങ്ങനെ യൂട്യൂബിലും കണ്ട് ഞാൻ പറഞ്ഞു റീൽസ് നിരോധിച്ചു. റീൽസ് ഒന്നും നിരോധിച്ചിട്ടൊന്നുമില്ല, റീൽസ് എടുക്കാം. ആ, ഞാനും എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ചേർന്ന് എൻ്റെ കൂട്ടുകാരും ചേർന്ന് എനിക്ക് എന്ത് കോമാളിത്തരവും കാണിക്കാം. പക്ഷെ മറ്റുള്ളവരെ അ- അവരുടെ പ്രൈവസി അനുവദിക്കുക. ഞാൻ തിരുവനന്തപുരത്ത് നടന്ന പത്രസമ്മേളനത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഞാൻ ലണ്ടനിൽ വെച്ച് ഒരു പാർക്കിൻ്റെ ഫോട്ടോ എടുത്തു. അവിടെ കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ടായിരുന്നു. അതിലൊരു അമ്മ വന്നിട്ട് ഞങ്ങളെ കൊണ്ട്, ആ, ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഞാൻ സ്പോർട്സ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒരു ഈ ഈ പാർക്ക് എങ്ങനെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു ഫോട്ടോ എടുത്താണ്. ഈ ഫോട്ടോ മായ്പിച്ചിട്ടേ അമ്മ പോയുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ പ്രൈവസിയിലേക്ക് കട കടന്ന് കയറിയുള്ള ഇതുപോലുള്ള പരിപാടികൾ ശരിയല്ല. അത് എനിക്ക് എന്നെപ്പറ്റി എന്തും പറയാം, എനിക്ക് എന്ത് തമാശയും കാണാം. ഇത്രയും ആളുകൾ റീൽസ് എടുക്കുന്നുണ്ട്, എന്തെല്ലാം ഒരു അമ്മയും മോനോട് റീൽസ് എടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര രസമാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി, അവരല്ലാതെ മൂന്നാമൊരാളില്ല. അവർ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അത് കാണുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കും അത് കാണുമ്പോൾ. കാരണം ആ ഒരു ഹ്യൂമർ, അതിനകത്തുള്ള ഹ്യൂമറും കാര്യങ്ങളൊക്കെ അവർ മാത്രമല്ലേ ഉള്ളൂ, അവർക്കൊരു ശല്യമില്ലല്ലോ. പിന്നെ മുട്ടലും തട്ടലും ഒക്കെ വെച്ചാൽ ആൾക്കൂട്ടം വരുമ്പോൾ ഞെക്കും ഞെരക്കെ നമ്മൾ അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ ഭയങ്കര തിരക്കില്ലേ? ആ തിരക്കിനകത്ത് ആണാണോ പെണ്ണാണോ ഒന്നുമില്ല. ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ആരെങ്കിലും ആണാണോ പെണ്ണാണോ എന്നെ തൊട്ടോ തോണ്ടിയോ നോക്കാറുണ്ടോ? ഇല്ലല്ലോ. അത് ശ്രദ്ധിച്ചാൽ അതാണെന്ന് തോന്നും, ശ്രദ്ധിക്കാതിരുന്നാൽ അതല്ല.
മനഃപൂർവ്വം ചെയ്ത് സാറിന് ആ വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി?
ഏ, ഒരു അയാളെ മനം ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അയാൾ അതിലെ നടന്നു പോയായിരുന്നു, അയാൾക്കൊരു ഭാവചലനമില്ല. ഈ സഹോദരിയുടെ മുഖത്തും ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരാൾ ഇഷ്ടമല്ലാത്ത ഒരാൾ നമ്മുടെ ദേഹത്ത് തൊട്ടാൽ നമ്മൾ അപ്പം റിയാക്ട് ചെയ്യും, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ മാറും. ആരുടാന്നുള്ളൊരു ആ സാധനം ഇല്ലല്ലോ. അയാളത് നടന്നു പോകുന്ന അയാളുടെ കൈയുടെ ഷർട്ടിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ തട്ടുന്നു എന്നുള്ളേ ഉള്ളൂ. ആ മനുഷ്യനത് അയാൾ ദുരുദ്ദേശത്തോടെ ചെയ്തതല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഈ സഹോദരിയുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്താ മാറാത്തെ? ഈ സഹോദരി അപ്പം തന്നെ ചൂടാവണ്ടേ? എന്താണെങ്കിലും തിരിഞ്ഞെങ്കിലും നോക്കൂലേ? അനങ്ങാതെ നിന്ന് ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പം ആ അത് വേണ്ട, അത് ശരിയായില്ല. ആ കാരണം അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ആ മനുഷ്യന് മാനാഭിമാനങ്ങളില്ലേ? അവർക്കൊരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആ പരാതി ഷൂട്ട് ചെയ്തിട്ട് പോലീസിൽ കൊടുക്കണമായിരുന്നു. പോലീസ് അത് പരിശോധിച്ച് നടപടിയെടുക്കുമായിരുന്നു. അവരല്ലാതെ അത് പബ്ലിഷ് ചെയ്ത് ഒരു ആളുടെ മാനം കെടുത്ത് എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളെ കാണുന്ന ഒരേ കണ്ണിലൂടെയായിരിക്കും.
ഇതൊക്കെ പോട്ടെ, ഈ ബസ്സിൽ ഇങ്ങനെ സംവിധാനം വല്ലതും വരുമോ?
ഒരു സംവിധാനവുമില്ല. അടുത്തടുത്തിരിക്കാൻ പറഞ്ഞോളാം. മദ്രാസിലേക്കുള്ളതുപോലെ ആ, സ്ഥലമുണ്ടെങ്കിൽ ഇരുന്നോളാൻ സ്ത്രീകൾ തന്നെ പറയുന്നു. അടുത്തിരിക്കുന്നു, മര്യാദയ്ക്ക് ഇരുന്നിട്ട് എഴുന്നേറ്റ് പോകുന്നു. യാത്ര ചെയ്യാനാണ് ബസ്. അല്ല, ശ- ശുദ്ധനായ ഒരാളാണ്, അല്ലെങ്കിൽ ഒരിക്കലും വാർത്തം പറ്റില്ല. വേറെ ഒരാ വേറെ ഏത് ചെറുപ്പക്കാരാന്ന് വിചാരിച്ചു തന്നെയാണ് ആ എന്തെങ്കിലും കുന്തം വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കും. റീച്ചിന് വേണ്ടി ചെയ്തായിരിക്കും അതൊക്കെ. അങ്ങനെ റീച്ച് എന്തിനാണ് എന്തിനാണ് ഒരാളെ ജീവിതം വെച്ചാണ് റീച്ച് എടുക്കുന്നത്? അത് വളരെ ദുഃഖകരം. അപ്പം അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കരച്ചിൽ കണ്ടാൽ ഹൃദയം പൊട്ടുകയാണ്.